നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ നൂറ്റി മുപ്പത്തിയാറ് ബന്ദികളെ കാട്ടി വിരട്ടരുത് എന്ന് പാലസ്തീന് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ മുന്നറിയിപ്പ്. ബന്ദികളെ വാങ്ങി ഈ യുദ്ധം അവസാനിപ്പിക്കില്ല. സൈനികവൽക്കരിക്കപ്പെട്ട പാലസ്തീൻ ഒരു കാലത്തും അനുവദിക്കില്ല. സ്വതന്ത്ര പാലസ്തീൻ എന്ന ആഗ്രഹം സ്വപ്നം കണ്ടാൽ മതി എന്നും ഹമാസ് രാക്ഷസന്മാർക്ക് കീഴടങ്ങില്ലെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. Breaking report.
ബന്ദികളെ കാണിച്ച് ഇസ്രായേലിനെ വിരട്ടണ്ട എന്ന് ഹമാസിന് വളരെ നിർണായകമായിട്ടുള്ള ഒരു തിരിച്ചടി ഇപ്പോൾ ഇസ്രായേൽ നൽകിയിരിക്കുകയാണ്. നൂറ്റി മുപ്പത്തി ആറ് ബന്ദികളാണ് ഇപ്പോൾ ഹമാസിന്റെ പക്കലുള്ളത്. ഒക്ടോബർ ഏഴിന് നടന്ന ഭീകരാക്രമണത്തിൽ ഇരുന്നൂറ്റി അൻപതോളം പേരെ ഇവർ പിടിച്ചുകൊണ്ടുപോവുകയും ആയിരത്തി ഇരുന്നൂറ് പേരെ ഇസ്രായേലിൽ ഉള്ളവരെ വധിക്കുകയുമായിരുന്നു. ഇപ്പോൾ ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിർണായകമായിട്ടുള്ള ചില തീരുമാനങ്ങൾ വന്നിരിക്കുകയാണ്. ലോകത്തെ അമ്പരപ്പിക്കുന്ന ഒരു ചങ്കൂറ്റത്തോടെ തന്നെ എന്ന് പറയാം, ജൂതന്റെ ഒരു നെഞ്ചുവിരിവ് തന്നെ ഈ പ്രസ്താവനയിൽ കാണിക്കുകയാണ്. അമേരിക്ക പറയുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിഷയങ്ങൾ ഉടൻ അവസാനിപ്പിക്കണം, ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ച ചെയ്ത് ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളായിട്ട് കണ്ട് ഇതിനെ പരിഹരിക്കണം എന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ നിർദ്ദേശം ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി തള്ളിയിരിക്കുകയാണ്. പോരാട്ടത്തിനൊടുവിൽ ദ്വിരാഷ്ട്ര പരിഹാരം എന്ന പാതയിലേക്കുള്ള ഒരു നീക്കം ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ഇസ്രായേൽ അംഗീകരിക്കുന്നില്ല. ഹമാസുമായിട്ട് ഒരു ചർച്ചയോ പലസ്തീനുമായുള്ള ഒരു കൂടിയാലോചനയ്ക്കോ ഞങ്ങൾ തയ്യാറല്ല എന്നാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. ഗാസയിൽ ബാക്കിയുള്ള നൂറ്റി മുപ്പത്തിയാറ് ബന്ദികൾക്ക് പകരമായി ഹമാസിന് കീഴടങ്ങുവാൻ ഇസ്രായേലിനെ ലോകത്തിലെ ഒരു രാജ്യത്തിനും നിർബന്ധിക്കുവാൻ അധികാരമില്ല. നൂറ്റി മുപ്പത്തിയാറ് ബന്ദികൾക്ക് പകരമായി ഗാസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുക, ഹമാസിന് ആയിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കുക, ഇതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. നൂറ്റി മുപ്പത്തിയാറ് ബന്ദികളെ കാണിച്ച് ഇസ്രായേലിനെ ഭീ ഭീതിപ്പെടുത്തണ്ട എന്നും ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്ന് ബന്ദികൾക്ക് വേണ്ടി പിന്മാറുകയില്ല എന്നും തുറന്നടിച്ച് ഇപ്പോൾ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞിരിക്കുകയാണ്. ഇതുവരെ നൂറ്റി പത്ത് ബന്ദികളെ ഞങ്ങൾ വീട്ടിലെത്തിച്ചു, എല്ലാവരെയും തിരികെ കൊണ്ടുവരും, ഞങ്ങൾ അതിന് പ്രതിജ്ഞാബദ്ധരാണ്, ഞങ്ങൾക്കതിന് കഴിയും നെതന്യാഹു പറഞ്ഞു. രാപ്പകലില്ലാതെ ഞങ്ങൾ ഇതിനുവേണ്ടി പ്രവർത്തിക്കുകയാണ്. ഒരു കാര്യം വ്യക്തമാക്കുന്നു എന്ന് പറഞ്ഞ് നെതന്യാഹു പറയുന്നത് എങ്ങനെയാണ്? ഹമാസ് രാക്ഷസന്മാരുടെ വേണ്ടിയിട്ട് കീഴടങ്ങാൻ ആരും നിർബന്ധിക്കരുത്. ഹമാസ് രാക്ഷസന്മാരാണ്. അവ ആ രാക്ഷസന്മാരുടെ നിബന്ധനകൾ പൂർണ്ണമായിട്ടും തള്ളിക്കളയുകയാണ്. ബന്ദികൾക്ക് പകരം യുദ്ധം അവസാനിപ്പിക്കുക, ഇതൊന്നും ഗാസയിൽ നടക്കുവാൻ പോകുന്നില്ല. കൊലപാതകികളെയും ബലാത്സംഗികൾ ബലാത്സംഗികളെയും ഒക്കെ വിട്ടയച്ച് മാപ്പ് കൊടുത്ത് അവിടെ നിന്ന് ഗാസയിൽ നിന്ന് സൈന്യത്തോട് പിന്മാറുവാൻ ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ എനിക്ക് പറയുവാൻ സാധിക്കുകയില്ല. ഈ നിർദ്ദേശങ്ങൾ സമ്മതിച്ചാൽ നമ്മളുടെ ഇതുവരെയുള്ള പോരാട്ടങ്ങൾ, ഇസ്രായേലിന്റെ പോരാട്ടങ്ങളെല്ലാം വൃഥാവിലാകും. സൈനികരുടെ ജീവത്യാഗങ്ങൾ എല്ലാം വെറുതെയാകും. ഒക്ടോബർ ഏഴിന് മരിച്ച ആയിരത്തി ഇരുന്നൂറിലധികം ഇസ്രായേലികളുടെ ജീവത്യാഗങ്ങളെല്ലാം വെറുതെയാകും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു നീക്കം സമ്മതിക്കില്ല. പ്രധാനമായിട്ടും രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുവാൻ ഇസ്രായേൽ വേണ്ട കാര്യങ്ങൾ എല്ലാം ചെയ്യും. കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ അല്ലെങ്കിൽ ഇവിടെ നിന്നും പിടിച്ചുകൊണ്ടുപോയവരെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുവരുവാൻ ഞങ്ങൾക്ക് സാധിക്കും. ഏതെങ്കിലും കാരണവശാൽ ഇസ്രായേൽ ബന്ദികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ സ്വാഭാവികമായിട്ടും നിരപരാധികൾക്ക് നേരെ നടക്കുന്ന പിടിച്ചുകൊണ്ടുപോയി ബന്ദികളാക്കപ്പെട്ട് അവരെ കൊലപ്പെടുത്തിയതിന് തുല്യമാകും. അത്തരത്തിലുള്ള എന്തെങ്കിലും കേസുകൾ ഭാവിയിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് പലസ്തീനെ ബാധിക്കും, പലസ്തീനിലെ ജനങ്ങളെയും അത് സ്വാഭാവികമായിട്ടും ബാധിക്കും. അത് പലസ്തീനിലെ നിരപരാധികൾക്കെതിരായിട്ടുള്ള ഒരു യുദ്ധമായിട്ട് തന്നെ ഒരുപക്ഷെ ഭാവിയിൽ അത് മാറുമെന്ന ഗുരുതരമായിട്ടുള്ള മുന്നറിയിപ്പും ഇപ്പോൾ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നൽകുകയാണ്. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് പകരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സ്വീകരിക്കാം, പക്ഷേ ഇസ്രായേലിന് സുരക്ഷ വേണം. അതിനോട് മാത്രമേ യോജിക്കുവാൻ കഴിയുകയുള്ളൂ. ഖാൻ യൂനീസ് പ്രദേശത്ത് ഞങ്ങൾ തീവ്രമായിട്ടുള്ള യുദ്ധം ഇപ്പോഴും തുടരുകയാണ്. അത് വിപുലീകരിക്കും. ഗാസയുടെ എല്ലാ ഭാഗങ്ങളും ഇപ്പോൾ ഇസ്രായേലിന്റെ കൈവശമാണ്. ഇസ്രായേൽ സേനയുടെ നൂറിലധികം സ്ക്വാഡുകൾ ഗാസ സ്ട്രിപ്പിന് മുകളിലൂടെ സദാസമയവും പറക്കുന്നു. ടാങ്കുകളും പീരങ്കികളും വ്യോമസേനാ വിമാനങ്ങളും എന്നിവയിൽ നിന്നുള്ള പുക ഗാസ മുനമ്പിന്റെ ആകാശത്തെ മൂടുന്നത് തുടരും എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. ഗാസ എപ്പോൾ നോക്കിയാലും നിങ്ങൾക്ക് ഞങ്ങൾ തീർക്കുന്ന പുകപടലത്തിനുള്ളിലായിരിക്കും അവിടെ കാണുവാൻ സാധിക്കുക. ഹമാസിന്റെ പരാജയവും ബന്ദികളെ വീട്ടിലെത്തിക്കുന്നത് വരെയും ഞങ്ങൾക്ക് വിശ്രമമില്ല. ഒരു സമ്പൂർണ്ണ സൈനികവൽക്കരിക്കപ്പെട്ട പലസ്തീൻ രാഷ്ട്രം ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. അതായത് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് ഒരു സമ്പൂർണ്ണ മിലിറ്ററി ബേസുള്ള പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ പറ്റില്ല. സമാധാനം നിറഞ്ഞ പലസ്തീൻ, ആയുധമില്ലാത്ത പലസ്തീൻ, ഇത് മാത്രമേ അംഗീകരിക്കുവാൻ പറ്റുള്ളൂ. സൈനികവൽക്കരിക്കപ്പെട്ട പലസ്തീൻ അത് എന്നും ഇസ്രായേലിന് ഭീഷണിയാകും. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ അംഗീകരിക്കാൻ പറ്റില്ല. ജോർദാൻ നദിയുടെ പടിഞ്ഞാറുള്ള എല്ലാ പ്രദേശങ്ങളും ഇസ്രായേലിന്റെ പൂർണ്ണ നിയന്ത്രണത്തിൽ തന്നെ നിലനിർത്തും. ഗാസ ഇസ്രായേലിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായിരിക്കും. ഇസ്രായേലായിരിക്കും ഗാസയിലെ മിലിറ്ററി സംവിധാനങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഭാവിയിൽ അത്തരത്തിലുള്ള ഒരു നീക്കമാണ് ഇസ്രായേലിന് അംഗീകരിക്കുവാൻ പറ്റുള്ളൂ. ഗാസയിൽ നിന്ന് നിരന്തരം തുടർച്ചയായിട്ടുള്ള ആക്രമണവും അത് പലസ്തീൻ ഭീകരരുടെ വലിയ തോതിലുള്ള ഭീകരാക്രമണങ്ങളും ലോകം കണ്ടതാണ്. ഇനിയൊരു ചരിത്രം ഇത്തരത്തിൽ ആവർത്തിക്കാതിരിക്കാൻ ഗാസയുടെ നിയന്ത്രണം എക്കാലവും എന്നും ഇസ്രായേലിന്റെ കീഴിലായിരിക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വളരെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ലോകത്തോട് പ്രഖ്യാപിക്കുകയാണ്. അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അമേരിക്ക രണ്ട് രാജ്യങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ പരിഹരിക്കണം, ഒരു സ്വതന്ത്ര പലസ്തീൻ ഉയർന്നു വരുന്ന ആ സമയത്ത് കാലഘട്ടത്തിൽ മാത്രമേ ഒരു സമാധാനം നിറഞ്ഞ ഇസ്രായേൽ ഉണ്ടാവുകയുള്ളൂ എന്നാണ് അമേരിക്കയുടെ അറിയിപ്പ്. ഈ നിലപാടാണ് ഇപ്പോൾ ഇസ്രായേൽ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വളരെ വികാരപരമായിട്ടാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഞാൻ പ്രധാനമന്ത്രിയായിരിക്കുന്നിടത്തോളം കാലം ഇത്തരം തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കും. ഞാൻ ഇതിൽ പ്രതിജ്ഞയെടുക്കുകയാണ്. ഒരു ദ്വിരാഷ്ട്ര പരിഹാരത്തിൽ പരിഹാരത്തിന് ഞങ്ങൾക്ക് താല്പര്യമില്ല. വർഷങ്ങളായി അന്താരാഷ്ട്രവും ആഭ്യന്തരമായ സമ്മർദ്ദത്തെ അതിജീവിച്ചാണ് ഇസ്രായേൽ ഈ രീതിയിൽ നിൽക്കുന്നത്. ചുറ്റുപാടുമുള്ള ശത്രുക്കളിൽ നിന്ന് യുദ്ധം ചെയ്താണ് ഞങ്ങൾ നിലനിൽക്കുന്നത്. ഭാവിയിലും അങ്ങനെ തന്നെയായിരിക്കും. സമാധാനം നിറഞ്ഞ ഇസ്രായേലിന് വേണ്ടിയിട്ട് ഇസ്രായേലിലെ ചുറ്റുവട്ടത്തുള്ള നിരവധി രാജ്യങ്ങളുമായി സമാധാന കരാറുണ്ടാക്കി, ഈജിപ്തുമായി കരാറുണ്ടാക്കി, ജോർദാനുമായി സമാധാന കരാറുണ്ടാക്കി. പക്ഷേ ചില രാജ്യങ്ങൾ അതിനകത്ത് നിന്ന് മാറി നിൽക്കുകയാണ്. സമ്പൂർണ്ണ സമാധാന കരാർ ഇസ്രായേലുമായി പലസ്തീൻ ഉണ്ടാക്കാം. ആയുധങ്ങൾ, തോക്കുകൾ ഇല്ലാത്ത, മിലിറ്ററി ഇല്ലാത്ത പലസ്തീൻ, അത് ഇസ്രായേലിന്റെ കീഴിലുള്ള ഗാസ, അവിടുത്തെ ജനങ്ങളുടെ സുരക്ഷിതത്വവും സംരക്ഷണവും ഇസ്രായേൽ ഏറ്റെടുക്കും. ഇസ്രായേലായിരിക്കും ഗാസയിലെ സൈനിക നടപടികൾ അല്ലെങ്കിൽ സൈനിക ഭരണം നടപ്പാക്കുന്നത്. ഇതാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഏറ്റവും പുതിയ നിലപാടുകൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ലോകരാജ്യങ്ങളുടെ പ്രതികരണം നോക്കാം. യൂറോപ്യൻ യൂണിയൻ പറയുന്നത് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ചർച്ച നടത്തുക, ബന്ദികളെ ഇസ്രായേൽ പെട്ടെന്ന് വീട്ടുകളിൽ വീട്ടിലേക്ക് കൊണ്ടുപോവുക, തൽക്കാലം ഗാസയിലെ മിലിറ്ററി സംവിധാനം ഓപ്പറേഷനൊക്കെ അവസാനിപ്പിക്കുക എന്നുള്ളതാണ് യൂറോപ്യൻ യൂണിയന്റെ ഒരു നിലപാട്. എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കണം, ഇസ്രായേലും അറബ് രാജ്യങ്ങളും തമ്മിലുള്ള നല്ല സമാധാന സൗഹൃദം ഉറപ്പാക്കണം, അത് ലോകത്തിന്റെ ആവശ്യമാണ്. ഇന്ത്യയിൽ നിന്ന് വരുന്ന റെയിൽവേ പാത അത് യു എ ഇ കടന്ന് സൗദിയിലൂടെ ഇസ്രായേലിലൂടെ അത് യൂറോപ്പിലേക്ക് കടക്കുന്ന പാതയാണ്. ഇത്തരം വലിയ വികസന പ്രവർത്തനങ്ങൾ ഭാവിയിൽ വന്നു നിൽക്കുമ്പോൾ ഗൾഫ് രാജ്യങ്ങളുമായി ഇസ്രായേലിനുള്ള ഒരു സഹകരണം തുടരണം. ആ നിലയിലാണ് ഇപ്പോൾ യൂറോപ്യൻ യൂണിയന്റെ പ്രതികരണം. അമേരിക്കയും ഇപ്പോൾ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ചർച്ച ചെയ്ത് വിഷയം പരിഹരിക്കണം, ബന്ദികളെ ഇസ്രായേൽ സ്വീകരിക്കണം, പകരമായിട്ട് യുദ്ധം അവസാനിപ്പിക്കണം, വേണമെങ്കിൽ ഒരു ഗാസയിൽ നിന്നുള്ള പിന്മാറ്റം നടപ്പാക്കണം. ഇതാണ് അമേരിക്കയുടെ നിലപാട്. ഈ നിലപാടുകളൊക്കെ ഇപ്പോൾ ഇസ്രായേൽ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. താൻ പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്തോളം ഇത് നടക്കുന്ന വിഷയമല്ല, ഇത്തരം രീതിയിലുള്ള ചർച്ചകൾക്ക് പ്രസക്തിയില്ല, ബന്ദികൾക്ക് പകരം യുദ്ധം അവസാനിപ്പിക്കുക അത് സാധ്യമല്ല എന്ന് വളരെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഇസ്രായേൽ പ്രധാനമന്ത്രി ഇപ്പോൾ പ്രസ്താവിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒക്ടോബർ ഏഴിന് നടന്ന ഭീകരാക്രമണം ഇപ്പോൾ ഹമാസ് അതുമായി ബന്ധപ്പെട്ടുള്ള ആദ്യത്തെ ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രതികരണം നടത്തിയിരിക്കുകയാണ്. പതിനാറ് പേജുകളുള്ള ഈ പ്രതികരണം അറബിയിലും ഇംഗ്ലീഷിലും ഇപ്പോൾ വെബ്സൈറ്റുകളിൽ ലഭ്യമാണ്. ഇതിനകത്ത് പറയുന്നത് തങ്ങളാണ് ഇസ്രായേലിൽ ആക്രമണം നടത്തിയത്, അത് പലസ്തീൻ ജനതയ്ക്ക് വേണ്ടിയിട്ടാണ് ഇസ്രായേലിൽ ഭീകരാക്രമണം നടത്തുകയും ആയിരത്തി ഇരുന്നൂറോളം പേരെ കൊല്ലുകയും ബന്ദികളാക്കപ്പെടുകയും ഒക്കെ ചെയ്തത്.
പലസ്തീന് വേണ്ടിയിട്ടാണ്. ഇസ്രായേലിനെ ഞങ്ങൾ ഈ രീതിയിൽ സ്വതന്ത്ര ഇസ്രായേൽ ഞങ്ങൾ അനുവദിക്കുകയില്ല. മാത്രമല്ല, ഇസ്രായേൽ എന്നും പലസ്തീൻ ജനങ്ങൾക്ക് ഭീഷണിയാണ്. ഇസ്രായേലിന്റെ സമ്പൂർണ്ണ നാശത്തിന് വേണ്ടിയിട്ടാണ് ഈ ആക്രമണം നടത്തിയത് എന്ന് ഇപ്പോൾ ഹമാസ് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾക്ക് ചില തെറ്റുകൾ പറ്റി, ഈ ഓപ്പറേഷനിൽ പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്. അത് ഗാസയിൽ ഇപ്പോൾ നടക്കുന്ന അപ്രതീക്ഷിതമായിട്ടുള്ള ചില നീക്കങ്ങളാണ്. പക്ഷേ ലോകരാജ്യങ്ങൾ ഇടപെടും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. ഗാസയിൽ ഒരു ഒരു പരമാധികാര പ്രദേശത്ത് ഇസ്രായേൽ കയറി ഇത്തരം രീതിയിൽ ഒരു ലോകത്ത് അധിനിവേശം നടത്തുന്നു, അവിടുത്തെ ജനങ്ങളെ കൊന്നൊടുക്കുന്നു. പക്ഷേ യു എന്നും ലോകരാജ്യങ്ങളും ഞങ്ങളെ അതിശയിപ്പിച്ച് ഇക്കാര്യത്തിൽ നടപടിയെടുക്കുന്നില്ല. അവിടെയാണ് ഹമാസിന് ഞങ്ങൾക്ക് പിഴച്ചത് എന്നാണ് ഹമാസ് പറയുന്നത്. എന്താണെങ്കിലും വളരെ വ്യക്തമാണ്, ബന്ദികൾക്ക് പകരം ഒരു യുദ്ധം അവസാനിപ്പിക്കുന്ന വിഷയമില്ല. ബന്ദികൾക്ക് പകരമായി ഗാസയിൽ നിന്ന് ഒരു സൈനിക പിന്മാറ്റമില്ല. ഗാസയുടെ ഹമാസിന്റെ സമ്പൂർണ്ണ നാശവും ബന്ദികളെ തിരികെ കൊണ്ടുവരികയുമാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ഏതെങ്കിലും ബന്ദികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പലസ്തീനിലെ നിരപരാധികളുടെ മുകളിൽ രക്തം വീഴും എന്ന് വളരെ വ്യക്തമായിട്ട് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. News desk Karma News.